ഈ മതിലിടിഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും കയറാം, പാമ്പ് പോലും ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. അമ്മേ, ഒയ്യോ, എന്തുവാടേ ഇത്?
പട്ടി ശല്യമുണ്ട്, പന്നി ശല്യമുണ്ട്, പിന്നെ മനുഷ്യൻ്റെ ശല്യമുണ്ട്.
നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും നമ്മൾ കള്ളത്തരല്ല പറയുന്നത് കണ്ട. ഇവിടെ ചാക്ക് കണക്കിനുണ്ടോ, ചാക്ക് കണക്ക്. പട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല, കാര്യം ഇത്രയും വേസ്റ്റ് കൊണ്ടിട്ടോ പട്ടികൾ കഴിക്കാതിരിക്കണം. അത് വിശന്ന് നടക്കുന്ന സാധനമല്ലേ, അത് കയറും, അത് കയറും, പറ്റി വരും. കുട്ടികളെ കൊണ്ട് ഒറ്റയ്ക്ക് വിടാനും പറ്റില്ലല്ലോ.
പറ്റൂല, തറ മൊത്തം വേസ്റ്റാണ്.
കൊച്ചു കുട്ടികളുമായിട്ട് അംഗൻവാടി പോകുന്നതാണ്, അതിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ, അതോടെ
ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്കും പേടിച്ച് പേടിച്ച് തന്നെ ഞാനും വരണത്. രാവിലെ പട്ടി ശല്യം, ഒരു കമ്പ് ഒടിച്ച് കയ്യിൽ വെച്ചുകൊണ്ടാണ് വരണത്.
അറവ് മാലിന്യത്തിന്റെ ഉദാഹരണം ദാ പോത്തിന്റെ പല്ല് വരെ ഉണ്ട്. ഇത് ഒരുമാതിരി സിനിമാ തിയേറ്റർ പോലെ ഉണ്ടല്ലോ ഓരോരോ അറകൾ.
ഓ പിന്നെ മദ്യപിക്കാനുള്ള സൗകര്യം,
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഈ മാലിന്യം സംസ്കരിക്കാനൊക്കെ സർക്കാരിൻ്റെ വക ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലൊക്കെ വന്ന് എഴുപത് രൂപ അമ്പത് രൂപയൊക്കെ വാങ്ങിച്ചിട്ട് മാലിന്യം എടുത്തോണ്ട് പോകുന്നുണ്ട്. നിങ്ങൾ കമ്പനിയുടെ പറഞ്ഞോ?
പിന്നെ നൂറ് പ്രാവശ്യം നമ്മൾ പറയും.
ആ,
മെമ്പറൊക്കെ വന്ന് നോക്കാറുണ്ട്, പറയുകയും ചെയ്യണതാണ്.
ഈ കണ്ണ് തുറക്കാത്ത അധികാരികൾ ഇത് കണ്ടെങ്കിലും കണ്ണ് തുറക്കട്ടെ. ഒരു കൂട്ടം ആൾക്കാരുടെ, ജനതയുടെ, നിങ്ങളെ പ്രജകളാണ്. നമസ്കാരം, ഇത് മംഗലാപുരം തോന്നക്കൽ ഇരുട്ടറയുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഇവിടെയും മുമ്പും വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം ഈ മാലിന്യം തള്ളുന്നത്, ഈ മാലിന്യം സംസ്കരിക്കാനൊക്കെ സർക്കാരിൻ്റെ വക ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലൊക്കെ വന്ന് എഴുപത് രൂപ അമ്പത് രൂപയൊക്കെ വാങ്ങിച്ചിട്ട് മാലിന്യം എടുത്തോണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് പോലും ഈ ജനവാസ മേഖലയെ കൊണ്ട് തള്ളിയേക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ മാത്രമല്ല, ഈ പറയുന്ന അറവുശാലയുടെ മാലിന്യം വരെ ആ ബാക്കിലേക്ക് തള്ളിയിട്ടുണ്ട്.
പിന്നെ തൊട്ടപ്പുറത്തൊരു അംഗൻവാടിയുണ്ട്.
ആ,
അംഗൻവാടിയുടെ സൈഡിൽ വരെ അറവൽ മാലിന്യം കൊണ്ട് തള്ളുവാണ്.
ആണല്ലോ,
എന്നിട്ട് വൈകിട്ടാകുമ്പോൾ പട്ടിയും പന്നി പന്നി ശല്യം, പട്ടിയെല്ലാം വലിച്ച് റോഡിൽ ഇട്ടിട്ട് മൊത്തം ഇതായിട്ട് കിടക്കും.
ആ,
നമുക്ക് അതിൽ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ ഇവിടെ താഴെ കുടുംബമുണ്ട്.
ഇവിടെ ഒരുപാട് കുടുംബങ്ങളുണ്ട്.
അംഗൻവാടിയിൽ കൊച്ചു കുട്ടികളെ കൊണ്ട് പോകുന്നതാണ്. ഈ റോഡിൽ മൊത്തം നായ്ക്കളെ ശല്യം, ഈ അറവ് മാലിന്യം വലിച്ച് റോഡിലിട്ട്.
ആ, നായ്ക്കളുടെ ശല്യം ഭീകരമാണത്. ഓരോ ദിവസം ഓരോരോ പിന്നെ വീഡിയോസ്
ഇപ്പം നിങ്ങൾ വന്നപ്പോൾ തന്നെ ഇതിൽ അംഗൻവാടിയിൽ കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് പോയി കണ്ടില്ലേ?
ഞാൻ കണ്ടു കണ്ടു കണ്ടു. നായ്ക്കളുടെ ശല്യം പിന്നെ ഞങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ ചാനലും ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഓരോ സ്ത്രീകളെയൊക്കെ കോട്ടയത്തൊക്കെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ പേടിയാവുന്നു. കാരണം പുലിയോ കടുവയൊന്നുമല്ല, നമ്മൾ നിരത്തി കിടക്കുന്ന കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ പട്ടികളൊക്കെ ശല്യം ചെയ്യല്ലേ ചേട്ടാ?
തീർച്ചയായും തീർച്ചയായും പന്നി പന്നി മൊത്തം പന്നിയാണ് ഇവിടെ, പന്നി ശല്യം.
ഏ
ഇവിടെ തുറന്ന് കിടക്കുകയാണ്,
എന്തേട്ടാ?
ഇവിടെ എല്ലാം ഓപ്പണായി കിടക്കുവാണ്.
ഇവിടെ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായ പിള്ളേരും അങ്കൻവാടിയിലൊക്കെ പോകുന്ന സ്ഥലങ്ങളാണ്, ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളാണ്.
ബുദ്ധിമുട്ടുകൾ.
പിന്നെ പ്രത്യേകിച്ച് പന്നികളുടെ ശല്യങ്ങൾ, ആ വീട്ടുകാർക്കൊക്കെ സമാധാനമായിട്ട് നടക്കാനൊന്നും പറ്റുന്നില്ല. പട്ടികളുടെ ശല്യങ്ങൾ. പിന്നെ ഈ മതിൽ ചെയ്തിരിക്കുന്ന അവിടെ ദോര, അതായത് ഈ റെഡിമെയ്ഡ് ഇതാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അത് ചവിട്ടി പൊട്ടിച്ച് ഇതിൻ്റെ കമ്പികളെ ആൾക്കാരുടെ എടുത്തുകൊണ്ട് പോയി. ഇത് മാന്യമായ രീതിയിൽ ഒരു നല്ലൊരു മതിലും ചെയ്ത് ആ മതിലിനെ കവർ ചെയ്ത് ഇത് ക്ലേഡ ഇതാണ്.
ഇത് ഏത് വസ്തുവാണത്?
ഇത് ക്ലേ കമ്പനി,
സ്വകാര്യ കമ്പനിയല്ലേ?
ആ
EnglishIndianClayltd കമ്പനി.
അവരിത് മതിൽ കിട്ടുന്നില്ലേ?
അല്ല, അവരടുത്ത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു, പക്ഷേ അവർ ചെയ്യുന്നില്ല.
ആൾക്കാർക്കിത് മാലിന്യങ്ങളെ എളുപ്പം വഴിയല്ലേ?
ആ മാലിന്യങ്ങളെ എളുപ്പവഴി.
ഇവിടെ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തുക.
അതിപ്പോൾ ചെയ്ത് ചെയ്യുന്ന നല്ല രീതിക്ക് ചെയ്തിരുന്ന നാട്ടുകാർക്കും ആർക്കും ഒരു പ്രശ്നം വരില്ല.
ആ
അപ്പം മതിൽ ചെയ്തിട്ട് നല്ല രീതിക്ക് ഒരു ഈ ഷീറ്റ് പോലെ എന്തെങ്കിലും മതിൽ ഇത്തിരി കൂടെ കവർ ചെയ്ത് പൊക്കത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ചവറിടണ്ട ഇങ്ങോട്ടും ഇടണ്ട, മറ്റുള്ള ഇഴജന്തുക്കളോ ഒന്നും തന്നെ വരത്തില്ല.
ആ മനസ്സിലായി.
ആർക്കും ഒരു ദ്രോഹമില്ലാതെ പോകും.
ഈ മാലിന്യം ഇടുമ്പോൾ ആദ്യം എലികൾ വരും, തൊട്ട് പുറകെ പാമ്പ് വരും, പിന്നെ പന്നി വരും,
ആ അതെ, അത് പാമ്പ്, പിന്നെ ഈ
പന്നി
പട്ടി വരും.
പന്നി, പട്ടി എല്ലാ.
വരും, എല്ലാം വരും.
ശല്യങ്ങളുണ്ട്.
സമാനമായിട്ട് ഇതുവഴി ചിലപ്പോൾ നമുക്ക് വണ്ടി ഇടിച്ച് വാഹനത്തിലൊന്നും പോകാൻ പറ്റില്ല.
ആ
ഏത് സമയം പട്ടികളും പ- പന്നികളൊക്കെയാണ് ചാടി ഇറങ്ങുന്നത്. അപ്പോൾ അതൊരു നമുക്കൊരു പേടിയുണ്ട്.
ആ ചേച്ചി കുട്ടിയും കൊണ്ട് അംഗൻവാടി പോയതല്ലേ?
ഓ,
ഏ ഇവിടെ ഈ പന്നിയുടെയും പട്ടിയുടെയും ഒക്കെ ശല്യമുണ്ടോ? ഈ വേസ്റ്റ് മാലിന്യം കൊണ്ട് ഏ ഈ വേസ്റ്റ് മാലിന്യം കൊണ്ട് തള്ളുമല്ലേ ഇവിടെ?
ഉണ്ട് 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 ഉണ്ട്. ഓ, വെള്ളമുണ്ട് അവിടെയൊക്കെ അത്രയുണ്ട്.
ആണല്ലേ? ഈ കുട്ടികളെ കൊണ്ട് ഒറ്റയ്ക്ക് വിടാനും പറ്റില്ലല്ലേ?
പറ്റൂല, തറ മൊത്തം വേസ്റ്റാണ്.
പിന്നെ ഈ പട്ടികളുടെ ശല്യം,
ഇറച്ചിയിലൊക്കെ പട്ടിയുടെ ശല്യമുണ്ട്. എല്ലാ സാധനങ്ങളും മാറി വലിച്ചു വാരി ഇങ്ങിടും.
ആ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ.
ബുദ്ധിമുട്ടാണ്, ഭയങ്കര സ്മെല്ലാണ് പോണ വഴി മൊത്തം.
ആ ചേട്ടാ, ഇവിടെയൊക്കെ ഇട്ടേക്കല്ലേ?
ആ, അവിടെയൊക്കെ
ഇവിടെ വണ്ടി ഒതുക്കി അങ്ങ് തള്ളുമല്ലേ? ഏ വണ്ടി ഒതുക്കിയിട്ട് അങ്ങ് തള്ളും.
അവിടെയൊക്കെ ഇടിഞ്ഞ് കിടക്കും.
അവിടെ ഇടിഞ്ഞു കിടക്കാണ്, അത് വഴിയും തള്ളും അല്ലേ?
ആ,
ഇത് മതിയായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടൊരു ഒരു മതിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പൊക്കത്ത് വെച്ചിരുന്നെങ്കിലേ കുഴപ്പമില്ലായിരുന്നു.
ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഇപ്പം അനു അനുഭവിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള നാട്ടുകാരാണ് അല്ലേ?
പൊക്കത്തിന് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പമില്ല.
ഈ പക്കത്തിലൊക്കെ ചെയ്തെങ്കിൽ വല്ല കുഴപ്പമില്ല. ഇവിടെ മുതൽ അങ്ങോട്ട് ഈ മതിലിടിഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും കയറാം, പാമ്പോലും ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. അമ്മേ, ഓയ്യോ, എന്തുവാടേ ഇത്? പട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഇത്രയും വേസ്റ്റ് കൊണ്ടിട്ട പട്ടികൾ കഴിക്കാതിരിക്കുകയാണ്. അത് വിശന്ന് നടക്കുന്ന സാധനമല്ലേ, അത് കയറും, അത് കയറും, പെറ്റി പെരും. ഇതേപോലെ നാട്ടുകാർക്ക് ശല്യമാവും. അവിടെ മതിലൊക്കെ അവിടെ ഇടിഞ്ഞ് കിടക്കുകയാണ്. അവിടെ ഇതായിരിക്കും അവസ്ഥ. നോക്കാം. അയ്യോ, ഇവിടെ ചാക്ക് കണക്കിനുണ്ടോ, ചാക്ക് കണക്കിന്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനിയുടെ സ്ഥലമാണ്. അവരുടെ ക്ലേ ഫാക്ടറി ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അവരെന്തോ ആയിക്കോട്ടെ, അവർ പിന്നെ കാശുണ്ടായിക്കോട്ടെ, പക്ഷേ ഒരു കാരണവശാലും ഒരു സ്വകാര്യ കമ്പനി ഒരു നാട്ടുകാർക്ക് ശല്യമായി തീരരുത്. മതിയായ രീതിയിൽ കെട്ടുറപ്പുണ്ടെങ്കിൽ ഒരു പട്ടിയും കയറത്തില്ല, ആരും വേസ്റ്റ് വിടത്തില്ല. അപ്പം ഈ ഒരു സൗകര്യമുണ്ട്. ഇവിടെ നാൾത്താമസ സ്ഥലത്തെ ഏരിയയാണ്. അങ്ങോട്ട് താഴോട്ട് മാത്രമേ വീടുകളുള്ളൂ. അങ്ങോട്ട് മാറി അംഗൻവാടി അല്ലേ?
മുപ്പത് മീറ്റർ മാറി അംഗൻവാടിയാണ്.
അംഗൻവാടി. ഇതാണ് അവസ്ഥ. കാരണം വെച്ചാൽ അവർക്ക്
വൈകിട്ടായി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പട്ടി പട്ടി വേസ്റ്റ് എല്ലാം വലിച്ച് റോഡിലിട്ടിട്ട് ഇതിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. കൊച്ചു കുട്ടികളുമായിട്ട് അംഗൻവാടി പോകുന്നതാണ്, അതിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം.
ആ ഇത് കണ്ടോ, ഈ പാമ്പേഴ്സൊക്കെ ആരാ ശേഖരിച്ചിട്ടുണ്ട്?
കിടക്കണ കണ്ട പട്ടി വലിച്ചിട്ടേ
എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്. ഏഹ് സാധാരണ നമ്മളെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ പാമ്പേഴ്സ് അപ്പം ഉപയോഗം കഴിഞ്ഞ് എന്തെങ്കിലും ഡിസ്പോസ് ചെയ്യാൻ പറയും. ഇതൊക്കെ ശേഖരിച്ചു കൊണ്ടിരുന്ന ആരാണത്?
എല്ലാം അറവ് മാലിന്യം പട്ടി കടിച്ച് റോഡിലിട്ടേക്കും.
കടിച്ച് തിന്ന് റോഡിൽ ഇട്ടേക്കുന്നതാണ്.
അറവ് മാലിന്യം അല്ലേ?
ഇവിടെ കൊണ്ട് ചാക്കി കൊണ്ട് തള്ളണം.
അറവ് മാലിന്യത്തിൻ്റെ ഉദാഹരണം ദാ പോത്തിന്റെ പല്ല് വരെ ഉണ്ട് ഇവിടെ. പോത്തിന്റെ പല്ല്. ഏ
ചേട്ടാ, വൈകിട്ടായി കഴിഞ്ഞാൽ ഇതിൽ പോകാൻ പറ്റത്തില്ല. പട്ടി വേസ്റ്റ് എല്ലാം കടിച്ച് റോഡിലിട്ടിട്ട് റോഡിൽ നിൽക്കുവാണ്. നമുക്കിതിൽ വണ്ടിയും കൊണ്ടാലും നടന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. നമ്മൾ കള്ളത്തരമുള്ള പറയുന്നത് കണ്ട ഗ്യാപ്പ് കണ്ട, ഈ മതിലിൻ്റെ ഗ്യാപ്പ് കണ്ട. ഇതൊക്കെ ആരും ഇടിച്ച് പൊട്ടിച്ചാണോ ഏട്ടാ താൻ ഇടിച്ച് പോയാണോ?
ക്രമേണ പൊട്ടി വരുന്നത്. അതിപ്പോൾ ആൾക്കാർ അത് നല്ലൊരു ഇതായി.
ഇത് ഒരുമാതിരി സിനിമാ തിയേറ്ററുകളുണ്ടല്ലോ ഓരോരോ അറകൾ.
ഓ, പിന്നെ മദ്യപിക്കാനുള്ള സൗകര്യം, ആ അത് ഫുള്ളും ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഇത്
ഇതുണ്ട് സവാള, ഉള്ളി.
മദ്യപാനികളുടെ ശല്യം അത് ഉണ്ട് നല്ല രീതിയിൽ.
ആ തൊട്ടടുത്ത് നമ്മൾ നടന്നു വന്ന വഴിയിലാണ് ഈ അംഗനവാടി. കൊച്ചു കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലമാണ്. ഒരു കുട്ടിയെയും കൊണ്ട് ചേച്ചി വരുന്ന കാഴ്ചയൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇത്രയും സ്മെല്ല്, ഇത്രയും വേസ്റ്റ്. ചേച്ചി നിങ്ങളെങ്കിലും പരാതി പറഞ്ഞൂടെ അങ്ങോട്ട്?
ഞങ്ങൾ പറയും, മെമ്പറൊക്കെ വന്ന് നോക്കാറുണ്ട്, പറയുകയും ചെയ്യണതാണ്.
ആ ആ
മെമ്പറൊക്കെ അപ്പോഴപ്പോഴും വന്ന് വരും, നോക്കാനും പറയാനൊക്കെ ഭയങ്കര അവസ്ഥ തന്നെ, നടന്നു പോകാനൊന്നും വയ്യ, ഭയങ്കര നാറ്റമാണ്.
ഇത് ചേച്ചി, അത് മാത്രമല്ല പട്ടികളുടെ ശല്യം, കുട്ടികളെ വല്ല പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ
പട്ടി ശല്യം ഉണ്ട്, പട്ടി ശല്യം ഉണ്ട്, പന്നി എല്ലാം ഉണ്ട്.
പട്ടി, പന്നി.
എന്താ ഇത്? ഇങ്ങനെ ഇത് ഒരു ആരും പരിഹരിക്കാൻ വരുന്നില്ല മുന്നോട്ട്.
പരിഹരിക്കാൻ മെമ്പറൊക്കെ വന്ന് നോക്കും, അതിൻ്റെ ഇതൊക്കെ ചെയ്യും. മെമ്പർ പറയും,
ആരും നോക്കിയാൽ ശരിയാവുക ചേച്ചി, ഇതിന് ഒരു പരിഹാരം വേണ്ടേ?
മെമ്പറിൻ്റെ നമ്മൾ പറയും, മെമ്പർ വന്ന് നോക്കുകയും ചെയ്യും, നോക്കും, അതിനെ വേണ്ടുന്നതൊക്കെ ചെയ്യുകയും ചെയ്യും.
ഉം. ആണോ
പിന്നെ പിന്നെ ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇടണായിരിക്കും, നമ്മൾ കാണുന്നില്ലല്ലോ. ഇവിടെ ഇരിക്കാനും വയ്യാത്ത അവസ്ഥ തന്നെ, നാറ്റമൊക്കെ ഉണ്ട്.
ചേച്ചി? ഇപ്പൊ ഈ നാട്ടുകാർ പറയുന്നത് പറഞ്ഞാൽ അവർക്ക് സന്ധ്യയായി കഴിഞ്ഞാൽ ഈ വഴി പോകാൻ പറ്റത്തില്ല, നിറച്ച് പട്ടികളെന്നാ പറയുന്നത്.
ഓ ആ അത് ശരി തന്നെ.
നമ്മൾ കണ്ട് പോത്തിന്റെ പല്ല് വരെ കിടക്കും റോഡിൽ റോഡിൽ.
ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്കും പേടിച്ച് പേടിച്ച് തന്നെ ഞാനും വരണത് രാവിലെ. പട്ടി ശല്യം, ഒരു കമ്പ് ഒടിച്ച് കയ്യിൽ വെച്ചുകൊണ്ടാണ് വരണത്. പട്ടീടെ ശല്യമൊക്കെ ഉണ്ട്.
വേസ്റ്റിൻ്റെത് കൊണ്ടുവന്ന് രാത്രി കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. പത്ത് എട്ട് ഒമ്പത് പത്ത് മണിക്ക് ശേഷം കൊണ്ട് ഇടും.
ആ,
ഇട്ടിട്ട് ആരാണെന്താണെന്ന് നമ്മൾ അറിഞ്ഞുകൂടാ, കണ്ടിട്ടുമില്ല. നമ്മൾ രാത്രി വീട്ടിൽ കിടക്കണം, നമ്മളിവിടെ വന്ന് പട്ടി ശല്യമുണ്ട്, പന്നി ശല്യമുണ്ട്, പിന്നെ മനുഷ്യൻ്റെ ശല്യമുണ്ട്.
ഇതുവഴി നടക്കാൻ പറ്റും? പട്ടി ശല്യമൊക്കെ ഇല്ലേ? ആ
വെള്ളമടി പിന്നെ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടിട്ടാലേ ഇതിനകത്ത് കുളം പോലെ കുടിച്ചിട്ടിരിക്കുകയാണ് വെള്ളം എടുക്കാൻ.
ഉം. ആ
ആ വെള്ളത്തിൽ ഇത്രയും കൊണ്ടുവന്ന് പരുന്തുകളും അതും ഇതും കാക്കയും വലിച്ചു കൊത്തി വലിച്ചോണ്ടാണ് കൊണ്ടിടുന്നത്. ആ വെള്ളമാണ് കിളികളിൽ കൊണ്ട് കൊടുക്കുന്നത്.
ചേട്ടാ, നമുക്ക് കാണാൻ റോഡിൽ തന്നെ കാണാം പട്ടികളെ വലിച്ച റോഡിൽ ഇട്ടേക്കുന്ന കാഴ്ച.
ആ അപ്പം ഇതത്രയും പിന്നെ കിണറുകളിലും കൊണ്ടിടും.
പരുന്തിനെ മാത്രം കുറ്റം പറയണ്ട, പട്ടി കുറ്റം പറയണ്ട.
വട്ടിയുണ്ട് വട്ടിയുണ്ട്. ഒരു കാരണവശാലും പറഞ്ഞിട്ട് ഒരു കമ്പനി അനുസരിക്കുന്നില്ല.
നിങ്ങൾ കമ്മ്യൂണിറ്റി പറഞ്ഞോ?
പിന്നെ നൂറ് പ്രാവശ്യം നമ്മൾ പറഞ്ഞു, ക്യാമറ ക്യാമറ വയ്ക്കാൻ പറഞ്ഞു.
ഞങ്ങൾ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ നാട്ടുകാരൊക്കെ പോലീസിലും പഞ്ചായത്തിലും ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും പരാതി കൊടുത്ത് മടുത്ത് അവരുടെ ജീവിതം അസഹനീയമാകുമ്പോഴാണ് അവർ മാധ്യമങ്ങളെ അടുത്തേക്ക് വരുന്നത്. ഞങ്ങൾ ചിത്രങ്ങൾ സഹിതം ഞങ്ങളിത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ കണ്ണ് തുറക്കാത്ത അധികാരികൾ ഇത് കണ്ടെങ്കിലും കണ്ണ് തുറക്കട്ടെ. ഒരു കൂട്ടം ആൾക്കാരുടെ, ജനതയുടെ, നിങ്ങളെ പ്രജകളാണ്, അവരുടെ വിഷയമാണ്, പരിഹരിക്കണം, പരിഹരിക്കപ്പെടണം. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.